നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന ഏതൊരു രാജ്യമായിരുന്നാലും അവരെ വിരട്ടുന്ന ഒരു സമീപനത്തിലേക്ക് മാറുകയാണ് നിരോധിത ഖലിസ്ഥാൻ ഭീകരൻ Gurpatwant Singh Pannun. Sikhs for Justice എന്ന നിരോധിത സംഘടനയുടെ മുന്നണി പോരാളി. അദ്ദേഹം പറയുന്നു, ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന റഷ്യയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കും. ഇങ്ങനെ ഒരു ഭീഷണിയാണ് റഷ്യയ്ക്ക് മേൽ മുഴക്കിയിരിക്കുന്നത്. പന്നൂന്റെ ഈ ഭീഷണി ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് പുറത്തുവിട്ടത്. ലോകമെമ്പാടുമുള്ള റഷ്യൻ മിഷനുകളെ ആക്രമിക്കുമെന്നാണ് ഇയാളുടെ ഭീഷണിയും. ഖലിസ്ഥാൻ പ്രസ്ഥാനത്തിനെതിരെ തെറ്റായ പ്രചാരണം നടത്തുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് റഷ്യൻ മാധ്യമ സ്ഥാപനങ്ങളായ ആർ ടി ഇന്ത്യയെയും സ്പുട്നിക് ഇന്ത്യയെയും പന്നു ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ള സൂചന ലഭിക്കുന്നു. ഖലിസ്ഥാനി ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ച് റഷ്യ ഇന്ത്യക്ക് രഹസ്യാന്വേഷണ വിവരം നൽകാൻ തുടങ്ങിയെന്ന് നേതാവ് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. വടക്കേ America, European Union, Australia, New Zealand എന്നിവിടങ്ങളിലെ റഷ്യൻ നയതന്ത്രജ്ഞരെയും റഷ്യൻ മിഷനുകളിലെയും ഖലിസ്ഥാനി സിഖുകാർ ആക്രമിക്കുമെന്ന് പന്നു ഇപ്പോൾ വീഡിയോയിലൂടെ ഭീഷണിപ്പെടുത്തുകയാണ്. ഖലിസ്ഥാനി ഭീകരരുടെ വിവരങ്ങൾ സ്വായത്തമാക്കാൻ വേണ്ടി അമേരിക്കയിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് മോഹൻ ക്വാത്രയെ റഷ്യൻ നയതന്ത്രജ്ഞന്മാരുമായും വടക്കേ അമേരിക്കയിലെ കോൺസുലേറ്റുകളുമായും ഏകോപിപ്പിക്കാനുള്ള ചുമതല ഇന്ത്യ ഏൽപ്പിച്ചുവെന്നാണ് പന്നുവിന്റെ ആരോപണവും. വടക്കേ അമേരിക്കയിലെയും യൂറോപ്യൻ യൂണിയനിലെയും ഖലിസ്ഥാൻ അനുകൂല സിഖ് ആക്ടിവിസത്തെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരങ്ങളും ലോജിസ്റ്റിക്സും മോദി ഭരണകൂടവുമായി റഷ്യൻ ഏജൻസികൾ പങ്കിടാൻ തുടങ്ങിയതായും പന്നു എടുത്തു പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ഖലിസ്ഥാനികൾക്കെതിരെ ഇന്ത്യയുമായി സഹകരിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അതല്ലെങ്കിൽ ഖലിസ്ഥാനികളുടെ ആക്രമണങ്ങളും പ്രതിഷേധങ്ങളും നിങ്ങൾ നേരിടേണ്ടി വരുമെന്ന ഭീഷണിയുമായി റഷ്യയ്ക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ ഇന്ത്യൻ അംബാസഡർ വിനയ് മോഹൻ ക്വാത്രയും ഖലിസ്ഥാനികളുടെ റഡാറിലുണ്ടെന്നും പറയുകയും ചെയ്തു. അങ്ങനെ ഒരു ഭീഷണി കൂടി ഉയർത്തുന്നുണ്ട്. ഇന്ത്യ റഷ്യ ഭീകരബന്ധത്തിന്റെ മുഖം എന്ന് വിശേഷിപ്പിച്ചാണ് അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കുന്നത്. പന്നു ഇങ്ങനെ പറഞ്ഞതിന് പിന്നാലെ ഇതിനോടകം തന്നെ ഖലിസ്ഥാനി സിഖുകാരുടെ ലക്ഷ്യത്തിലൊന്നായി ഇയാൾ മാറിയിരിക്കുന്നുവെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം പന്നുവിന്റെ മാധ്യമ സ്ഥാപനത്തിനെതിരെയുള്ള ഭീഷണികളോട് Sputnik India, R T India എന്നിവർ പ്രതികരിക്കുകയും ചെയ്തു. ഭീകരനായ പന്നു തന്നെയും ഖലിസ്ഥാൻ പ്രസ്ഥാനത്തെയും തുറന്നു കാട്ടിയെന്നാണ് സ്പുട്നിക് ഇന്ത്യ വ്യക്തമാക്കുന്നത്. പന്നുവിനെ ഖലിസ്ഥാൻ ഭീകരനെന്ന് വിശേഷിപ്പിച്ച ആർ ടി ഇന്ത്യ റഷ്യക്കെതിരായിട്ടുള്ള പന്നുവിന്റെ ഭീഷണികളെ പരിഹസിക്കുകയാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്.